Three, two, one.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് കളമശ്ശേരി കങ്ങരപ്പടി ടൗൺ ഹാളിൽ നടന്ന കൂൺ കൃഷിയെക്കുറിച്ചുള്ള ഒരു കൂൺ ഗ്രാമം പദ്ധതിയുടെ ഒരു സെമിനാർ പോലെ നടത്തുന്നുണ്ടായി. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാമിന്റെ കൂടെ നമുക്ക് തന്ന ഒരു ബുക്ക്ലെറ്റാണ്. അപ്പോൾ ഈ കൂൺ കൃഷി, നമ്മുടെ ഈ സമഗ്ര കൂൺ ഗ്രാമം പദ്ധതി എന്ന് പറഞ്ഞ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരളം നടത്തുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ ഇതിൽ ഇവരിവിടെ നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് നടത്തുന്ന പ്രോഗ്രാംസ്, സബ്സിഡിയോട് കൂടി നടത്തുന്ന പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഗ്രാമുകളുടെ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു ബുക്ക്ലെറ്റിൽ അവൈലബിൾ ആയിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ബുക്ക്ലെറ്റ് തന്നു. ഇതൊരു വൺ ഡേ പ്രോഗ്രാമായിട്ടാണ് ഇതിന്റെ ട്രെയിനിങ്സും ഈ കൂൺ കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിന്റെ സബ്സിഡി ലഭിക്കാൻ എന്ത് ചെയ്യണം, അതുപോലെ ഒരു യൂണിറ്റിലെ എന്തൊക്കെ ഐറ്റംസാണ് നമ്മൾ ഉൾക്കൊള്ളിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ട്രെയിനിങ്ങിലും അതുപോലെ ഇന്നത്തെ പ്രോഗ്രാമിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് പേര് വളരെ നല്ല രീതിയിൽ സെഷൻസ് എടുക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് ഈ കൂൺ കൃഷി ചെയ്യുന്നതും അതുപോലെ തന്നെ ഇതിന്റെ വാല്യൂ ആഡഡ് ആയിട്ട് അച്ചാറ്, അതുപോലെ മഷ്റൂം കോഫി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്ന രീതികളുമൊക്കെ ഇതിൽ പരിചയപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സെഷൻ ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട നിയമവകുപ്പ് മന്ത്രി, വ്യവസായ മന്ത്രിയായിട്ടുള്ള പി രാജീവ് സാറായിരുന്നു. അദ്ദേഹം നമ്മുടെ കളമശ്ശേരിയുടെ MLA-യും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം പിന്നീട് മറ്റ് പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചെറുതായിട്ട് ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ കൂൺ കൃഷിയുടെ ഒരു സെഷൻ ലീനാസ് മഷ്റൂം എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഓണറായിട്ടുള്ള ആൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. കൂടാതെ Rajagiri school, Rajagiri college of social സ്റ്റഡീസിന്റെ അവിടുന്ന് ജിൻസി മാഡവും ഒരു സെഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ വെളിയത്തുനാട് സഹകരണ ബാങ്ക് ഈ മഷ്റൂംസിന്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് അതിന്റെ പ്രസിഡൻ്റായിട്ടുള്ള സാറും ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
ഒരു പദ്ധതിയുടെ ലക്ഷ്യം. കൂൺ ഉൽപാദന യൂണിറ്റുകളും ഒരു കൂൺ വിത്തുൽപാദന യൂണിറ്റും മൂന്ന് കൂൺ സംസ്കരണ യൂണിറ്റുകളും രണ്ട് പാക്ക് ഹൗസുകളും 10 കമ്പോസ്റ്റ് ഉൽപാദന യൂണിറ്റുകളും പരിശീലന പരിപാടികളും ചേർന്നതാണ് ഒരു സമഗ്ര കൂൺ ഗ്രാമം പദ്ധതി.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനൊപ്പം തന്നെ അതെല്ലാം നോക്കിക്കാണാം. കൂൺ കൃഷി പ്രോത്സാഹിപ്പിക്കാം, സാധനങ്ങളൊക്കെ മേടിക്കാം കേട്ടോ. എന്തായാലും മന്ത്രി ഉടൻ തന്നെ എത്തിച്ചേരുന്നതാണ്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനുമായിട്ട് ചേർന്നിട്ടാണ് കൂൺ കൃഷി വ്യാപിപ്പിക്കാൻ കർഷകർക്ക് അധിക വരുമാനം നൽകാനായിട്ട് കൂൺ ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. കളമശ്ശേരി നിയോജക മണ്ഡലം കൂൺ ഗ്രാമം ഉദ്ഘാടനം അല്പസമയത്തിനകം ബഹുമാനപ്പെട്ട നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവർ നിർവഹിക്കുന്നതാണ്.
വേദിയിലുള്ള പ്രിയരെ, കൂൺ കൃഷി ചെയ്യുന്ന കർഷകരെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിനും ചെയ്യുന്നതിനും താല്പര്യമായിട്ട് വന്നിരിക്കുന്ന കർഷകരെ, നമ്മുടെ കൃഷി കൂട്ടായ്മ, മറ്റ് പ്രിയമുള്ളവരെ, നമുക്കറിയാം കൂൺ ഗ്രാമം കൃഷി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ വന്നിരിക്കുന്നതെല്ലാം കൂൺ കൃഷി എങ്ങനെ ചെയ്യണം, നമുക്കൊരു വരുമാനം ഉണ്ടാക്കാം. ഞാനും ആ ക്ലാസ് കേട്ടായിരുന്നു, നല്ലതായിരുന്നു. ഇതിനു മുന്നേ ഞാൻ കൃഷി ഓഫീസറോട് പറയായിരുന്നു, കൂൺ കൃഷി ചെയ്യുന്നതിന് നമുക്കൊരു ക്ലാസ് എടുക്കണം, അതിനെക്കുറിച്ച് കുറച്ച് വിത്തുകളും ഇതൊക്കെ എങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഞാനിതിൽ പങ്കെടുത്തത് തന്നെ. അതോടൊപ്പം തന്നെ നമുക്ക് മുറിയുടെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വിശദീകരിച്ചു. അത്യാവശ്യം കുറേ വലിയ മുറിയൊന്നും വേണ്ട, ചെറിയ ഒരു 2 കമ്പി ഉണ്ടെങ്കിലും കുറേ ബെഡുകളൊക്കെ തൂക്കി അത് കൃഷി നല്ല രീതിയിൽ. ഇപ്പോൾ കൃഷി നമ്മൾ എന്ത് തൊഴിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള നമുക്ക് പ്രയത്നങ്ങളും അത് പരിപാലിക്കേണ്ടതും ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അതുപോലെ ഈ കൂൺ കൃഷിയെ അതിന് സൂക്ഷ്മതയോടെ ഇപ്പോൾ സാറ് പറഞ്ഞായിരുന്നു, ഒരു മക്കളെ പരിപാലിക്കുന്നത് പോലെ വേണം കൂൺ കൃഷിയെയും പരിപാലിക്കാൻ. അത് കേടുവരാം, നമ്മൾക്കും കുട്ടികൾക്കും എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരാം, അതുപോലെ കേടുവരാം, അതിനെ പരിപാലിക്കണം, പ്രോത്സാഹിപ്പിക്കണം. അത് ഇപ്പം ഞാൻ ഇതിലൊക്കെ കണ്ടതുപോലെ 250 രൂപ കൊടുത്ത് തുടങ്ങിയ പദ്ധതിയിൽ ഒരു വീട്ടമ്മയ്ക്ക് 1 ലക്ഷം രൂപ വരെ വരുമാനം ഉണ്ടാക്കുന്ന ഒരു മാർഗം കൂടിയാണ്. അപ്പം അതിനെ അങ്ങനെ ചെയ്യണ്ടേന്നോ, അതിനെ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഒരു നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് സമയം കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ എല്ലാം ഈ കൂൺ കൃഷിയൊക്കെ ചെയ്ത് വരുമാനം കുടുംബത്തിനൊപ്പം തന്നെ ചേർന്ന് നിൽക്കാൻ സാധിക്കും. അത് അമ്മമാർക്ക് മാത്രമല്ല, യുവാക്കൾക്ക് മാത്രമല്ല, നമ്മുടെ ഈ യുവാക്കളെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കണം. കൃഷി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃഷിയെക്കുറിച്ചുള്ള കൂടുതൽ അറിവൊന്നും നമുക്ക് അറിയില്ല. അവർക്ക് ഇങ്ങനെ നടക്കണം ഇതുള്ള അറിയാം. അപ്പോൾ പഠിക്കലോ അതോടൊപ്പം തന്നെ കൃഷി, ഈ കൂൺ കൃഷിയൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ചെറിയൊരു വരുമാനം, പഠിക്കുന്നതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനൊക്കെ ഇതൊരു വരുമാന മാർഗം തന്നെയാണ്. അങ്ങനെ നമ്മുടെ നാടും വെളിയത്തെ നാടിനെ പോലെ കളമശ്ശേരി നഗരസഭയും കൂൺ കൃഷിയെ പ്രോത്സാഹിപ്പിച്ച് നല്ല രീതിയിൽ ഉയർന്നു വരട്ടെ എന്നും വരുമാന മാർഗം അവർക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട്.
ബഹുമാനപ്പെട്ട നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവർ വിളക്ക് തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം.
ശ്രീമതി ജെസ്സി, വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരെ, സുഹൃത്തുക്കളെ, ഇന്ന് രാഷ്ട്രപതിയുടെ പരിപാടി വന്നതോടുകൂടി നമ്മുടെ പരിപാടികളെല്ലാം സമയക്രമം മാറി. അപ്പം അതുകൊണ്ടാണ് രാവിലെ എത്താൻ കഴിയാതെ വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. നല്ല ക്ലാസ്സുകളെല്ലാം ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ കൃഷിക്കൊപ്പം കളമശ്ശേരി ആരംഭിച്ചപ്പോഴാണ് കൂണ് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നത്. അങ്ങനെയാണ് കരുമാലൂർ പഞ്ചായത്ത് നമ്മൾ കൂണ് ഗ്രാമമായിട്ട് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ മണ്ഡലമാകെ കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി പോകുന്നതുകൊണ്ട് കളമശ്ശേരി മണ്ഡലമാകെ പേര് മാറിയിട്ടില്ലെങ്കിലും കൂണ് ഗ്രാമമായി പ്രഖ്യാപിച്ച ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. നല്ല വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന പദ്ധതിയാണെന്ന് നിങ്ങൾക്ക് അനുഭവസ്ഥർക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ നമ്മുടെ കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ കാർഷിക ഉത്സവത്തിൻ്റെ ഭാഗമായി വിളവെടുപ്പ് നടത്തിയപ്പോൾ ഞാൻ 20 വിളവെടുപ്പ് നടത്തി ഒരു ദിവസം, രാവിലെ 8 മണി മുതൽ 4 മണി വരെ. അതിൽ രണ്ടെണ്ണം കൂണായിരുന്നു. ഒന്ന് കുന്നുകരയിലും മറ്റൊന്ന് കരുമാലൂരും. അപ്പം ഞാൻ പതുക്കെ ചോദിച്ചായിരുന്നു, എത്രയൊക്കെയുണ്ട് വരുമാനം എന്ന് ചോദിച്ചപ്പോൾ മോശമല്ല, 35,000 രൂപ ഒരാൾക്ക് വരുമാനമുണ്ട്. അതിൽ കൂടുതൽ വരുമാനം കിട്ടുന്നവരും ഇപ്പോൾ ഉണ്ട്. എന്നാൽ ഇവിടെ പറഞ്ഞ പോലെ നന്നായി സൂക്ഷിച്ച്, ഇൻഡോറുണ്ട് ഔട്ട്ഡോറുണ്ട്, അകത്താണെങ്കിൽ കുറെ കൂടി പ്രൊഡക്ടിവിറ്റി കൂടും. പക്ഷെ നല്ല സൂക്ഷ്മത വേണം. നമ്മളെല്ലാം കയറുമ്പോൾ ഗ്ലൗസൊക്കെ ഇട്ട് തലയിലിതും വെച്ച് മാസ്കൊക്കെ വെച്ചിട്ടാണല്ലോ കയറുക. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അസുഖങ്ങൾ കൂണിന് വരാനിടയുണ്ട്. എവിടെ കൂണുണ്ടാക്കിയാലും കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി വെളിയത്തുനാട് ബാങ്ക് അത് സംഭരിച്ചോളും, അല്ലേ ജയ? വെളിയത്തുനാട് ബാങ്ക് അത് സംഭരിക്കും. ഇനി അതല്ല, നിങ്ങൾക്കെല്ലാം യൂണിറ്റുകൾ, ചെറിയ യൂണിറ്റുകൾ വേണോ, അതിനാവശ്യമായ ക്രമീകരണവും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഈ സബ്സിഡികൾ കൃഷിക്ക് കുറേ കൊടുക്കുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് കൃഷി വികസിക്കുന്നില്ല. അതുകൊണ്ടാണ് എല്ലാ വകുപ്പുകളെയും ഏകോപനം നടത്തിക്കൊണ്ട് നമ്മൾ കൃഷിക്കൊപ്പം കളമശ്ശേരി ആരംഭിച്ചത്. ഇപ്പോൾ നന്നായി പച്ചക്കറി വന്നു, നന്നായി നെൽകൃഷി വന്നു, കരിമ്പ് വന്നു, അതുപോലെ തന്നെ മുട്ട പാല് ഉൽപ്പാദനവും വർദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂണ് നന്നായി വന്നു, കൂവ വന്നു. നമുക്ക് എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ ഉണ്ടാക്കാൻ കഴിയും. മില്ലറ്റ് നന്നായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ എളുപ്പത്തിൽ വരുമാനം കിട്ടാൻ സാധ്യതയുള്ള ഒന്ന് കൂണാണ്. കൂണിൽ തന്നെ നിരവധി വാല്യൂ അഡീഷൻ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർ, അവരൊന്നും ഇവിടെ ചിലരൊന്നും കാണാനില്ല, ചിലരൊക്കെ കാണുന്നുണ്ട്, നമ്മുടെ മണ്ഡലത്തിൽ തന്നെയുണ്ട്.
അതിനിയും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പം പോകുന്നില്ല. ഇനി രാവിലത്തെ ഒരു പരിപാടി കൂടി ഉദ്ഘാടനം ചെയ്യാനുണ്ട്. നല്ല രീതിയിൽ നിങ്ങളെല്ലാവരും ഇത് വിനിയോഗിക്കുക. നേരത്തെ ഒരു പഞ്ചായത്തിൽ ഒതുങ്ങി നിന്നത് ഇപ്പോൾ മണ്ഡലത്തിലേക്ക് ആകെ വ്യാപിച്ചിരിക്കുകയാണ്. അതിൽ ഡിപ്പാർട്ട്മെൻറ്റിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ക്ലാസ് എടുക്കുന്നവരുടെ അനുഭവം നമുക്കെല്ലാവർക്കും സഹായകരമായിരിക്കും എന്നുകൂടി പ്രതീക്ഷിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പന്ത്രണ്ട് അറക്കപ്പൊടി നിങ്ങൾക്ക് കിലോയ്ക്ക് ഒരു 5 രൂപയ്ക്ക് കിട്ടും. പാസ് ചെയ്തു. 5 രൂപയ്ക്ക് കിട്ടും. പെല്ലറ്റ് ആകുമ്പോഴത്തേക്ക് കിലോ ഞങ്ങളുടെ ഫാമിൽ കൊടുക്കുന്നത് ഞങ്ങൾ 25 പ്ലസ് ടാക്സ് എന്ന് വെച്ചാൽ 26 രൂപ അടുത്ത് ഒരു കിലോയ്ക്ക് വിലയുണ്ട്. ഒരു കിലോ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ 50 രൂപ വാങ്ങിക്കും കേട്ടോ. 660 രൂപയ്ക്ക് 25 കിലോ ചാക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോർമലി കൊറിയറിന് വേറെ ചാർജ് വരും. ഓക്കെ, അപ്പോൾ വന്നെടുക്കുന്നതായിരിക്കും എറണാകുളത്തെ ആൾക്കാർക്കൊക്കെ നല്ലത്. നമ്മൾ ഇന്നലെ നമ്മുടെ പെല്ലറ്റിലേക്ക് നമ്മൾ ചൂടുവെള്ളം എടുത്ത് ഒഴിച്ചായിരുന്നു. പെല്ലറ്റ് കണ്ടായിരുന്നല്ലോ അല്ലേ? എൻ്റെ പെല്ലറ്റ് തരാവോ? 1 കിലോ പെല്ലറ്റ് അളന്നെടുക്കുക. അത് ഇതുപോലത്തെ ഒരു PP കവറിലേക്ക് ആക്കുക. അതിലേക്ക് 1.5 ലിറ്റർ തിളച്ച വെള്ളം, വെള്ളത്തിൻ്റെ വെള്ളം തിളപ്പെന്ന് വെച്ചാൽ നമ്മൾ ചായപ്പൊടി ഇടൂലേ, ചായപ്പൊടി ഇടുന്ന ആ ഒരു തിളയ്ക്കൂലേ, ആ ഒരു തിളയിലേക്ക് വെള്ളം ഒഴിക്കുക. ഇത് ഉരുകി പോകും, നിങ്ങൾ ആരും പേടിക്കണത്. PP ആണ്. 140 ഡിഗ്രി 150 ഡിഗ്രിയിൽ ഈ പ്ലാസ്റ്റിക്കുകൾ ഉരുക്കുള്ളൂ. അവിടെ നിങ്ങൾ വെള്ളം ഒഴിച്ചെന്ന് വെച്ച് ഇത് ഒന്നും സംഭവിക്കത്തില്ല. നല്ല പ്ലാസ്റ്റിക് കവർ വാങ്ങിക്കണം. കാരണം വെച്ചാൽ ലോക്കൽ കടയിൽ നിന്നൊക്കെ അതിൻ്റെയൊക്കെ സീലിംഗ് പക്കയായിരിക്കില്ല. അപ്പോൾ പ്രോപ്പർ പറ്റുമെങ്കിൽ പെല്ലറ്റിനെയൊക്കെ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ കോംബോ ആയിട്ട് എടുക്കണ പ്ലാസ്റ്റിക്കിനെ വാങ്ങിയതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ഇതിൻ്റെ പ്രോപ്പർ സീലിങ് അല്ലെ ഇതുപോലത്തെ നല്ല സീലിംഗ് നോക്കിയാൽ മതി. സീലിംഗ് ഉണ്ട്, നല്ല കട്ടി ഉണ്ടാവണമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ എടുത്തു. അതിലേക്ക് നിങ്ങൾക്ക് ഇതിപ്പോൾ ഇന്നലെ ഒഴിച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ ഇങ്ങനെയാണ് വീർത്ത് വന്നേക്കണത്. ഇങ്ങനെയൊക്കെ സാധനം ഇങ്ങനെ വീർത്ത് വന്ന ഒരു 12 മണിക്കൂർ അല്ലെങ്കിൽ ഇന്ന് രാത്രി ഒഴിച്ച് വെച്ചാൽ നാളെ രാവിലെ നിങ്ങൾക്ക് എടുക്കാം. ഒരു 74 മണിക്കൂർ ഇരുന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. പിറ്റേ ദിവസം എടുക്കുക, ഇതിൻ്റെ അര പാക്കറ്റ് വിത്തെടുത്ത് പൊട്ടിച്ചിടുക, അത്രയേ ഉള്ളൂ. വലിയ കൺഫ്യൂഷനൊന്നുമില്ല. ഇതൊരു എളുപ്പമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് ഒരു ബിരിയാണി കിറ്റ് വാങ്ങിച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാം. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നമ്മൾ കാറ്ററിംഗ് ബിസിനസ് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം? കിറ്റ് വാങ്ങിച്ചല്ലല്ലോ കാറ്ററിങ്ങിന് പോകുന്നത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സോഴ്സ് ചെയ്യണം. ഇതും ഒരു 200 300 2000 ബെഡ് വരെ ആൾക്കാർ ഇതിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു 200 300-ലൊക്കെ നിർത്തിയിട്ട് പിന്നെ പയ്യെ അറക്കപ്പൊടിയിലും വൈക്കോലൊക്കെ ചെയ്യുന്നതാണ് നിങ്ങളുടെ പ്രോഫിറ്റ് മാർജിൻ കൂടാൻ നല്ലത്. ഞാനൊരു 30,000 കിലോ പെല്ലറ്റ് വിൽക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ബാഗിൽ ഒരു ബാഗ് പോലും ഫാമിൽ പെല്ലറ്റിൽ നിങ്ങൾ കാണൂല. കാരണം എനിക്കിത് മുതലാവൂല. അല്ല, ഞാൻ രണ്ടും പറയാനുള്ളൂ. അതുകൊണ്ട് നിങ്ങളാണ് പെല്ലറ്റ് ചെയ്താൽ നാളെ മുതൽ ഭയങ്കരമായിട്ട് കൂണമെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഒരു ഡീസൻ്റ് ആയിട്ടൊന്ന് കൃഷിയൊന്ന് പഠിക്കാനൊക്കെ നല്ലതാണ്, എളുപ്പമുണ്ട്. നിങ്ങളുടെ സമയമൊക്കെ വെച്ച് നോക്കുക. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് മെത്തേഡുകൾ, പ്രത്യേകിച്ച് ഈ എറണാകുളം ജില്ലയിലുള്ളവർക്ക് അറക്കപ്പൊടി നല്ലൊരു മീഡിയമാണ്. അതിൽ നല്ല പ്രോഫിറ്റബിളായിട്ട് കൃഷി ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ.
വിത്ത് 300 ഗ്രാമാണ് അര പാക്കറ്റ് വിത്താണ് കേട്ടോ ഇടുന്നത്. ഇത് ചോളത്തിലുണ്ടാക്കിയ വിത്താണ് കേട്ടോ. വിത്ത് ഇപ്പോൾ കൃത്യം 10 ദിവസം ആയ വിത്തായിരിക്കും പൊട്ടിച്ചെടുക്കുന്നത്. കൃഷി ചെയ്യുന്നവർക്ക് അറിയാം, കൃഷി ചെയ്യാത്തവരോട് ഞാൻ പറഞ്ഞതാണ്. ഇത് ഈ ഓരോ വിത്തും മുളയ്ക്കുന്ന കോൺസെപ്റ്റ് ഇല്ല. നിങ്ങൾ പാലിലേക്ക് നമ്മൾ മോരൊഴിച്ചിട്ട് പാല് മുഴുവൻ നമ്മൾ പുളിപ്പിക്കില്ല, അതുപോലെ തന്നെയാണ് ഈ പ്രോസസ്സും. ഒരു കൾച്ചറാണ്. ഓരോ മണിയും മുളയ്ക്കുന്നൊരു പരിപാടിയല്ല. നമ്മൾ ബ്രെഡൊക്കെ പൂക്കുന്ന പോലെ ഈ അറക്കപ്പൊടി നമ്മൾ പൂപ്പിച്ചെടുക്കുവാണ് മഷ്റൂമിൻ്റെ ഫംഗസ് കൊടുത്തിട്ട്. വളരെ സിമ്പിളായിട്ട് ഞാനത് പറഞ്ഞതാണ്. പറഞ്ഞതുമായിട്ട് വ്യത്യാസം എന്താ? ഇതിൽ നമ്മൾ തുളയിട്ട് കൊടുത്തിട്ടില്ല അല്ലേ? നമ്മൾ തുളയിട്ട് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കണ്ടല്ലോ, വീഡിയോ ഞാൻ അയച്ചു തരാം. നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഓക്കെ, യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോ കിടപ്പുണ്ട്. ഇത്ര വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ ഇതായി പോകും. അപ്പോൾ ഇത് നമ്മൾ തുളയിട്ട് കൊടുത്തിട്ടില്ല. വിത്ത് നമ്മൾ ലെയറായിട്ടല്ല മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. ഇത് ഈ ലെയറായിട്ടും തുളയിട്ടൊക്കെ ചെയ്യുകയും ചെയ്യാം കേട്ടോ. പല മെത്തേഡിൽ നമ്മൾ പെല്ലറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാനൊരു മെത്തേഡ് മാത്രം പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യുന്ന, വിത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഈ മുകളിലേക്ക് ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ പൊങ്ങി തന്നെ നിൽക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എന്നാ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എയർ കോളം ഇതിലാണ് എയറേഷൻ നടക്കേണ്ടത്. ഈ ടേപ്പിന് പകരം സെല്ലോ ടേപ്പ് എടുത്ത് ഒട്ടിക്കുകയും ചെയ്യരുത്. ഈ മൈക്രോപോളസ് ടേപ്പ് തന്നെ വാങ്ങിച്ച് ഒട്ടിക്കണം. മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ നിങ്ങൾക്ക് ഈ ടേപ്പ് കിട്ടും. ക്ലിയർ ആയല്ലോ? കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ? പെല്ലറ്റ് ചെയ്യാൻ പഠിച്ചില്ലേ? എന്താണ് ഇത്? 15 ദിവസം കൊണ്ട് മുഴുവൻ വെളുത്ത് വരും. വെളുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് നേരെ ഇങ്ങനെ മടക്കുക, മടക്കി കൊടുക്കുക അല്ലെങ്കിൽ കെട്ടി കൊടുക്കുകയോ ചെയ്യുക, സാധാരണ ബെഡ് പോലെ. എന്നിട്ട് നിങ്ങൾക്കൊരു 3-4 സ്ഥലത്ത് ചെറിയ ബ്ലേഡ് കൊണ്ട് കീറി കൊടുത്തു കഴിഞ്ഞാൽ കൂണ് പുറത്തേക്ക് വന്നോളൂ. മടക്കി കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. പെല്ലറ്റ് ചെയ്യുന്നവർ എത്ര പേരുണ്ട് ഇവിടെ? ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യണ്ടേ? ശരിയാണോ പറഞ്ഞതൊക്കെ? തെറ്റെന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ ലെയറായിട്ടാണോ കൊടുത്ത് ഇങ്ങനെ തന്നെയാണോ ചെയ്യുന്നത്? ലെയറായിട്ട് ഞാൻ പക്ഷേ ലെയറായിട്ടൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കണ്ടാമിനേഷൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ വലിയ കൺഫ്യൂഷനൊന്നുമില്ല നിങ്ങൾക്ക്. കേട്ടില്ല എന്താണ്? അത് അതാ പറഞ്ഞേ, നമ്മൾ മോരിൻ്റെ അകത്തേക്ക്, നമ്മൾ പാലിലേക്ക് നമ്മൾ ഓറ ഒഴിക്കൂലേ, അതെവിടെ ഇടണേ? ഉള്ളിൽ. എല്ലായിടത്തും ഒന്നിച്ച് ഒരേപോലെയല്ലേ പുളിക്കുന്നത്? അത് തന്നെ പരിപാടി കേട്ടോ. ഈ എന്നുവെച്ചാൽ വിത്ത് എന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയോ? അത് ചോളമല്ലേ, മണിച്ചോളമാണ്. ആ മണിച്ചോളത്തിലുള്ള വെള്ള കളറുള്ള ഒരു പാട കണ്ടില്ലേ? ആ പാട ബ്രെഡിൽ പൂപ്പലുണ്ടാവുന്നില്ലേ, അതുപോലൊരു പൂപ്പലാണ്. ഈ പൂപ്പൽ കിടന്ന് നമ്മുടെ ഡ്രസ്സിൻ്റെ മേത്ത് ഒരു കരിമ്പുള്ള ഡ്രസ്സിൽ വേറൊരു ഡ്രസ്സ് കൊണ്ടിട്ട് എന്താ സംഭവിക്കുന്നത്? ഈ സെയിം സാധനമാണ് സംഭവിക്കുന്നത് കേട്ടോ. പിന്നെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഉള്ളിലേക്ക് പോയ എയറേഷൻ കിട്ടാത്തതുകൊണ്ട് കുറച്ച് ഗ്രോത്ത് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ മെത്തേഡ് ഉപയോഗിച്ചേക്കണത്. അതിന് പകരം നിങ്ങൾ കെട്ടിവെച്ചാൽ തീർന്നു. കെട്ടിവെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കേടായി പോകും, കാരണം പിന്നെ എയറേഷൻ ഇല്ല. അപ്പം ഇങ്ങനെ തന്നെ വെക്കണം. ഈ മെത്തേഡ് തത്തമേ പൂച്ച പൂച്ച ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ സയൻറ്റിസ്റ്റ് ആയിക്കോ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫോളോ ചെയ്യണം കേട്ടോ. ഹോള് നമുക്ക് 15 ദിവസം കഴിഞ്ഞ് ഇട്ടാൽ മതി. 15 ദിവസം കഴിഞ്ഞാൽ കൂണ് വരാൻ വേണ്ടി ഈ ഹോളിന് പകരമാണ് നമ്മൾ ഈ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തേക്കണേ കേട്ടോ. ഹോളിന് പകരമാണ് ടേപ്പ് ഒട്ടിച്ചു കൊടുത്തേക്കണേ. അത് കഴിഞ്ഞ് പിന്നെ കൂണ് വളർത്തണം. എത്ര ഡിഗ്രി ടെമ്പറേച്ചർ വളർത്തണം? ഞാൻ നോക്കട്ടെ, രാവിലെ ക്ലാസ് ശ്രദ്ധിച്ചാണ് ഇരുന്നത്. എത്ര ഡിഗ്രിയിലാണ് കൂണ് ഫ്രൂട്ട് ചെയ്യാൻ വേണ്ടി വെക്കണേ? ഡാർക്ക് റൂം എവിടെയാ? നിങ്ങൾക്ക് ഡാർക്ക് റൂം ഉണ്ടോ? എല്ലാവർക്കും ഉണ്ടോ? പിന്നെ നിങ്ങൾ കൂൺ കൃഷി ചെയ്യാൻ പോകണോ?
ഡാർക്ക് റൂമൊന്നും വേണ്ട. നിങ്ങളുടെ വീട്ടിൽ സാധാരണ മുറിയിൽ ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കാതിരുന്നാൽ മതി. 2 നിലയുള്ള മുറിയാണെങ്കിൽ താഴത്തെ നില വെച്ചോളൂ, മുകളിൽ ചൂട് കുറച്ച് കൂടുതലായിരിക്കും. AC ഒന്നും വെച്ച് കൊടുക്കണ്ട, ഒരു 25 ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഒരു കാറ്റ് കുറച്ച് കയറി ഇറങ്ങണം. ഇരുട്ടാക്കാൻ വേണ്ടി കബോർഡിൻ്റെ അകത്ത് കയറ്റി വെക്കുന്ന വീട്ടമ്മമാർ സ്ഥിരമായിട്ടുണ്ട്. അങ്ങനെ ചെയ്യരുത്. നമുക്ക് കാറ്റ് കയറി ഇറങ്ങണത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലിയർ ആയല്ലോ? അതുപോലെ തന്നെ നമ്മൾ ആദ്യത്തെ ഒരു 15 ദിവസം ഹ്യൂമിഡിറ്റി വേണ്ട, ടെമ്പറേച്ചർ കുറഞ്ഞ് നിൽക്കണം. പിന്നെ 15 ദിവസം കഴിഞ്ഞ് ഫുള്ള് വെള്ളയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുക്കണം എന്തിനു വേണ്ടിയാ? ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. കൂണ് വളരാനുള്ള വെള്ളം ബെഡിൻ്റെ അകത്ത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. മഴ പെയ്യുമ്പോൾ എത്ര പ്രാവശ്യം നനയ്ക്കണം? നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ചൂടാകുമ്പോൾ എത്ര പ്രാവശ്യം നനയ്ക്കണം? എത്ര പ്രാവശ്യം നനച്ചാലും കുഴപ്പമില്ല. എപ്പം നനയ്ക്കണം? എപ്പം നനയ്ക്കണം? ചൂട് കൂടുതലുള്ള സമയത്ത് നനയ്ക്കണം. എന്നുവെച്ചാൽ രാവിലെ വൈകുന്നേരം അല്ല നനയ്ക്കേണ്ടത്. ഒരു 11 മണി തൊട്ടല്ലേ ചൂട് കൂടുതൽ, 3 മണിയല്ലേ ചൂടുള്ളത്. ഈ സമയങ്ങളിൽ ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും മെയിൻറ്റെയിൻ ചെയ്യണം. നല്ല എയർ ഫ്ലോ കൊടുക്കണം കേട്ടോ. നോക്കിയാൽ അധികം നീട്ടി പോകുന്നില്ല, ഞാൻ വേഗം തീർക്കുവാണ്.
വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്ക് കൊക്കൂൺ എന്ന പേരിൽ ഈ കൂണിൻ്റെ പ്രൊഡക്ട്സിൻ്റെ ഒരു സ്റ്റാളുണ്ടായിരുന്നു ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് ഐറ്റംസാണ് ദോശ മിക്സ്, അതുപോലെ തന്നെ soup powder, coffee, mushroom coffee, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഈ മഷ്റൂമിൽ നിന്നുണ്ടാക്കുന്ന പ്രൊഡക്ട്സ് ഇവിടെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സിൻ്റെ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് മഷ്റൂമിൽ നിന്നുള്ളത്, ചപ്പാത്തി മിക്സിലുള്ളത്, അതുപോലെ ദോശ, അങ്ങനെ കുറേ സംഭവങ്ങൾ മഷ്റൂം മിക്സ് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ട് വാല്യൂ ആഡഡ് ആയിട്ടുള്ളത്. ഇപ്പോൾ ഓയിസ്റ്റർ മഷ്റൂം പിക്കിളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കോഫി പൗഡറിൽ മഷ്റൂം മിക്സ് ചെയ്തിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ട് തോന്നി. പിന്നെയും ഒരുപാട് ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് മഷ്റൂമിൻ്റെ പായസം മിക്സാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് മഷ്റൂം കിട്ടാത്തപ്പോൾ പോലും നമുക്ക് ഇത് പായസം മിക്സ് നമുക്ക് ഉപയോഗിക്കാം. എപ്പോഴും അവൈലബിളാണ് ഇവരുടെ കയ്യിൽ. രസം മഷ്റൂമിൻ്റെ രസം പൗഡറുണ്ട്. അല്ലാതും നമ്മുടെ കോമൺ ഐറ്റംസൊക്കെ തന്നെയാണ്. അതിൽ മഷ്റൂമിൻ്റെ പൗഡറും കൂടെ, ഡ്രൈ ആയിട്ടുള്ള മഷ്റൂമിൻ്റെ പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഇതെല്ലാം. ദോശ മിക്സ്, ഒക്കെ നല്ല പാക്കിങ്ങിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും, ട്രൈ ചെയ്ത് നോക്കാൻ തോന്നും. പിന്നെ പാൻ കേക്കിൻ്റെ മിക്സാണത്. ഇത് സ്മൂത്തി, മഷ്റൂമിൻ്റെ സ്മൂത്തി മിക്സ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ഹാൻഡി ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്ട്സാണ് ഇവരുടെ സഹകരണ വെളിയത്തുനാട് സഹകരണ ബാങ്കിൻ്റെ ഈ കൊക്കൂൺ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ കീഴിൽ വരുന്ന പ്രൊഡക്ട്സൊക്കെ. അതുകൂടാതെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മഷ്റൂംസും ഇവിടെ അവൈലബിൾ ആയിരുന്നു. എനിക്ക് തോന്നുന്നത് വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്ക് അവരുടെ അവിടെ ഇത് വിൽപ്പന സേവനവും വിൽപ്പന അനന്തര സേവനമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കൃഷിക്കാർക്കാണെങ്കിലും അവിടുന്ന് അവിടെ കൊടുക്കാനും അങ്ങനെയുള്ള ഒരു രീതിയിലാണ് അവർ സംവിധാനം ചെയ്യുന്നത്. അത് മുഴുവനായിട്ട് എന്നാണ് ഫങ്ഷൻ ആവുന്നതെന്ന് അറിയില്ല. അപ്പോൾ അവരായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുകിട കർഷകർക്കോ അല്ലെങ്കിൽ വലുതായിട്ട് കൃഷി ചെയ്യാൻ ഈ മഷ്റൂം നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇവരെ കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ അവിടെ വേറെയും സ്റ്റാളുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാളുകളിൽ അവർ ഈ കൂൺ ബെഡിനരികെ വെള്ളം വെക്കുന്നതും അങ്ങനെയുള്ള കുറച്ച് ഡെമോ പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചില വിഷ്വൽസാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. അവർ ഒന്ന് രണ്ട് ബെഡ് അവർ ചെയ്തേക്കുന്നതിൻ്റെ സാമ്പിള് അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ടിഷ്യൂ കൾച്ചറായ രീതിയിൽ ഈ കൂണിൻ്റെ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഒരു ഡെമോ അവിടെ ചെയ്തിട്ടുണ്ട്. ടെസ്റ്റ് ട്യൂബിൽ നമ്മൾ ഈ കൂൺ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന രീതി അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് ഡീറ്റെയിൽസ്, ട്രെയിനിങ് വേണ്ടവർക്ക് അവിടെ പരിശീലനം വേണ്ടവർ വിളിക്കുക എന്നൊക്കെ പറഞ്ഞവർ ആ സ്റ്റാളിൻ്റെ അവിടെ വെച്ചിട്ടുള്ളതാണ് ഈ നമ്പർ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അവരെ കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you, thanks for watching Info for Life.